Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവം നമ്മുടെ ഉയർച്ചയുടെ തടസ്സങ്ങൾ മാറ്റാൻ ഇന്ന് ആഗ്രഹിക്കുന്നു. അവിടുന്ന് ഒരിക്കലും നമ്മെ അനാഥരായി വിടുകയില്ല. ഒരു വ്യക്തിയുടെ കമൻറ്റ് വായിച്ചപ്പോൾ എനിക്ക് വലിയ ദുഃഖം തോന്നി. അതിലെഴുതിയിരിക്കുന്നു, എൻ്റെ ജീവിതം മടുത്തു, എനിക്ക് ഒന്നും സാധിക്കുന്നില്ല. ഇന്നത്തെ ദിവസം കർത്താവ് നിങ്ങളോട് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, കർത്താവിൻ്റെ അനന്തമായ സ്നേഹം നിങ്ങൾ രുചിച്ചറിയുക. ഓരോ ദിവസവും ദൈവത്തിൻ്റെ സ്നേഹം പുതിയതാണ്. ആ സ്നേഹം അനുഭവിച്ചറിയുക. ദൈവത്തിൻ്റെ കൃപകൾ പുതിയതാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഓരോ ദിവസവും പുതിയതാണ്. ഈ പുതിയ സ്നേഹം, പുതിയ അനുഗ്രഹങ്ങൾ, പുതിയ കൃപകൾ കർത്താവിൽ നിന്നും സ്വീകരിക്കുവാൻ ഓരോ ദിവസവും നമ്മെ തന്നെ പുതുക്കി പണിയാം. നമ്മുടെ ചിന്തകളെ പുരോഗമന ചിന്തകളാക്കി മാറ്റാം. നമ്മുടെ അവസ്ഥയെ, നമ്മുടെ മാനസിക അവസ്ഥയെ, നമ്മുടെ സംസാരത്തെ, നമ്മുടെ പ്രവർത്തനത്തെ പുതുക്കി പണിയാം. കർത്താവിൻ്റെ അനന്തമായ സ്നേഹം നാം അനുഭവിച്ച് അറിയുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ പുതുമയുണ്ടാകുന്നത്. ഇന്ന് കർത്താവ് നമ്മുടെ ഉയർച്ചയ്ക്കുള്ള തടസ്സങ്ങൾ മാറ്റുന്നതിനു വേണ്ടി ഈ പ്രാർത്ഥനയിൽ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദിവസം നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും യാതൊരു തടസ്സവും കൂടാതെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയമുണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുന്നതിനു വേണ്ടി കർത്താവ് ഇന്ന് നമ്മോട് കൂടെ പ്രവർത്തിക്കും. ഇന്ന് നിങ്ങളുടെ കൂടെ ദൈവം പ്രവർത്തിക്കുന്ന ദിവസമാണ്. നിങ്ങളുടെ യാത്രകളിൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. ഇന്നത്തെ ദിവസം നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് എൻ്റെ കർത്താവിൻ്റെ അനന്തമായ സ്നേഹം ഞാൻ അനുഭവിച്ചറിയുവാൻ കർത്താവെ ഒരു ദിവസം കൂടി തന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ തീർച്ചയായും അനുഗ്രഹിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 49-ാം അധ്യായം 9 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. ബന്ധിതരോട് പുറത്തു വരാനും അന്ധകാരത്തിലുള്ളവരോട് വെളിച്ചത്ത് വരാനും ഞാൻ പറഞ്ഞു. യാത്രയിൽ അവർക്ക് ഭക്ഷണം ലഭിക്കും. വിജനമായ കുന്നുകളെല്ലാം അവരുടെ മേച്ചിൽ പുറങ്ങളായിരിക്കും. അവർക്ക് വിശക്കുകയോ ദാഹിക്കുകയോ ഇല്ല.
ചുടുകാറ്റോ വെയിലോ അവരെ തളർത്തുകയില്ല. എന്തുകൊണ്ടെന്നാൽ അവരുടെ മേൽ ദയയുള്ളവൻ അവരെ നയിക്കും. നീർച്ചാലുകൾക്കരികിലൂടെ അവരെ കൊണ്ടുപോകും. മലകളെ ഞാൻ വഴിയാക്കി മാറ്റും. രാജവീഥികൾ ഉയർത്തും. അങ്ങ് ദൂരെ നിന്ന്, വടക്ക് നിന്നും പടിഞ്ഞാറു നിന്നും സിയോൻ ദേശത്തു നിന്നും അവൻ വരും. ആകാശമേ, ആനന്ദഗാനമാലപിക്കുക. ഭൂമിയെ ആർത്തു വിളിക്കുക. മലകളെ ആർത്തുപാടുക. കർത്താവ് തൻ്റെ ജനത്തെ ആശ്വസിപ്പിച്ചിരിക്കുന്നു. ദുരിതമനുഭവിക്കുന്ന തൻ്റെ ജനത്തോട് അവിടുന്ന് കരുണ കാണിക്കും. എന്നാൽ സിയോൻ പറഞ്ഞു, കർത്താവ് എന്നെ ഉപേക്ഷിച്ചു, എൻ്റെ കർത്താവ് എന്നെ മറന്നു കളഞ്ഞു. മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാവുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഇതാ നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. നിന്റെ മതിലുകൾ എപ്പോഴും എൻ്റെ മുൻപിലുണ്ട്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ പുതിയ സ്നേഹവും പുതിയ കാരുണ്യവും പുതിയ അനുഗ്രഹങ്ങളും കൃപകളും സ്വീകരിക്കുവാൻ സുഖമായ ഉറക്കം നൽകി ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തിയ എൻ്റെ കർത്താവായ ദൈവമേ, അങ്ങയ്ക്ക് സർവ മഹത്വവും ആരാധനയും അർപ്പിക്കുന്നു. കർത്താവെ, ജീവിതം മടുത്തു, ഇനി എന്ത് ചെയ്യണം എന്നറിയാൻ കഴിയാത്ത ഒരു കൂട്ടം സഹോദരീ സഹോദരന്മാരെ അങ്ങയുടെ സന്നദ്ധിയിൽ ഈ പ്രഭാതത്തിൽ ഞാൻ സമർപ്പിക്കുന്നു. കരുണയുള്ള ദൈവമേ, അങ്ങ് കരുണ കാണിക്കണമേ. ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ ഇന്ന് സഹായിക്കണമേ. ദൈവമേ, അപ്പനും അമ്മയും ഞങ്ങളെ മറന്നാലും നീ ഒരിക്കലും ഞങ്ങളെ മറക്കുകയില്ല. ഞങ്ങളുടെ പേര് നിന്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന വചനം ഞങ്ങൾക്ക് ആശ്വാസമേകുന്നു. കർത്താവെ, അങ്ങൊരിക്കലും ഞങ്ങളെ മറക്കുകയില്ല. അങ്ങ് ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങളോട് കരുണ കാണിക്കുന്ന ദൈവമേ, പെറ്റമ്മ പോലും കരുണ കാണിച്ചില്ലെങ്കിലും എൻ്റെ കർത്താവ് ഞങ്ങളോട് കരുണ കാണിക്കുന്നു. കർത്താവെ, ഈ കാരുണ്യവും സ്നേഹവും ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഉയർച്ചയ്ക്ക് കാരണമാകണമേ. കർത്താവെ, ഞങ്ങളുടെ ഉയർച്ചയുടെ എല്ലാ തടസ്സങ്ങളും മാറ്റി അത്ഭുതകരമായി ഇന്നത്തെ ദിവസം നീ ഞങ്ങളോടൊപ്പം നിന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി ഞങ്ങളിലൂടെ നീ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും കാണുകയും കേൾക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ ബന്ധനാവസ്ഥയിൽ നിന്ന് ഞങ്ങളെ പുറത്തു കൊണ്ടുവരണമേ. സകല അന്ധകാരത്തിൽ നിന്നും ഞങ്ങളെ പ്രകാശത്തിലേക്ക് വഴി നടത്തണമേ. കർത്താവേ, ഞങ്ങളുടെ യാത്രയിൽ അവിടുന്ന് കൂടെ ഇരുന്നെന്ന് ഞങ്ങളെ സഹായിക്കണമേ, വഴി നടത്തണമേ. എൻ്റെ കർത്താവായ ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരീക്ഷ എഴുതുന്ന മക്കളെ സമർപ്പിക്കുന്നു. ഇൻ്റർവ്യൂവിന് പോകുന്ന കുഞ്ഞുങ്ങളെ സമർപ്പിക്കുന്നു. പുതിയ ജോലി അന്വേഷിച്ചു പോകുന്നവരെ സമർപ്പിക്കുന്നു. കർത്താവേ, കരുണ തോന്നി ഞങ്ങളുടെ കാര്യങ്ങളിൽ അവിടുന്ന് ഇടപെടണമേ. ബിസിനസ് ലഭിക്കാതെ ഇരിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവരാൽ നിന്ദിക്കപ്പെടുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വെല്ലുവിളികളും പ്രയാസങ്ങളും കൂടിക്കൂടി വരുമ്പോൾ ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലും കൂടെയിരുന്ന് ഞങ്ങളെ സഹായിക്കുന്ന ദൈവമേ, ഇന്നോളം അങ്ങ് ഞങ്ങളോട് കരുണ കാണിച്ചു, അങ്ങ് ഞങ്ങളോട് വിശ്വസ്തത കാണിച്ചു. ഇന്നത്തെ ദിവസവും ദൈവമേ, അങ്ങ് ഞങ്ങളോട് കരുണ കാണിക്കും, വിശ്വസ്തത കാണിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതിനാൽ ഇന്ന് ഞങ്ങൾ കാണുന്ന വ്യക്തികളെ, ഞങ്ങൾ കേൾക്കുന്ന വ്യക്തികളെ അവിടുന്ന് കാണുകയും കേൾക്കുകയും ചെയ്യണമേ. ഞങ്ങളിലൂടെ അവിടുന്ന് സംസാരിക്കണമേ. ഞങ്ങളിലൂടെ അവരെ കേൾക്കണമേ. ഞങ്ങളിലൂടെ അവിടുന്ന് പ്രവർത്തിക്കണമേ. ഇന്ന് ഞങ്ങളുടെ കൈകാലുകൾ ഉപയോഗിച്ച് അവിടുന്ന് തന്നെ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമേ. കർത്താവേ, അങ്ങയുടെ അനന്തമായ സ്നേഹം രുചിച്ചറിയുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ തളർച്ചയിലും അവിടുന്ന് ഞങ്ങൾക്ക് ശക്തി പകരണമേ. ഞങ്ങളോട് ദയ കാണിക്കുന്ന ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി ഇന്നത്തെ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കാവശ്യമായ കൃപാവരങ്ങൾ ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങ് നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും നന്ദിയോടെ ഓർക്കുന്നതിനും അങ്ങയുടെ സന്നദ്ധിയിൽ നന്ദിയോടെ വ്യാപരിക്കുന്നതിനും സത്യസന്ധതയോടെയും ആത്മാർത്ഥതയോടെയും വിശ്വസ്തയോടെയും ദൈവസന്നദ്ധിയിൽ ഇന്ന് വ്യാപരിക്കുന്നതിന് ഞങ്ങൾക്ക് ഇടയാകട്ടെ. കർത്താവേ, ഇന്ന് ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ അവിടുന്ന് കൂടെയിരുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്കിന്ന് വിജയം നൽകണമേ. എല്ലാ കാര്യങ്ങളിലും വിജയം നൽകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ഗവൺമെൻറ് സർട്ടിഫിക്കറ്റുകൾ അവിടുന്ന് തന്നെ ഞങ്ങൾക്ക് നേടിത്തരണമേ. യാതൊരു തടസ്സങ്ങളും കൂടാതെ, യാതൊരു കൈക്കൂലിയും കൊടുക്കാതെ എൻ്റെ കർത്താവെ, അങ്ങ് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങൾക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഹൃദയം സന്തോഷിക്കത്തക്കവണ്ണം തിരിച്ച് ഇന്ന് ഭവനത്തിലേക്ക് വരുമ്പോൾ ദൈവത്തെ സ്തുതിച്ചു വരുന്നതിനു വേണ്ടി, ദൈവം ചെയ്ത അത്ഭുതങ്ങളെ ഓർത്ത് നന്ദി പറയുന്നതിനു വേണ്ടി ഇന്നത്തെ ദിവസം അവിടുന്ന് വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നടത്തണമേ.
അങ്ങ് ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുന്നു എന്നതിൻ്റെ വലിയ അടയാളം ഇന്ന് ഈ പ്രാർത്ഥന കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ഇത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന എല്ലാവർക്കും അനുഭവിച്ചറിയുവാൻ എൻ്റെ കർത്താവെ അവിടുന്ന് ഇടയാക്കണമേ. അങ്ങയുടെ അനന്തമായ സ്നേഹത്താൽ, അങ്ങയുടെ പുതിയ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളെ കാണുന്നവരെല്ലാം ദൈവസ്നേഹം കൊണ്ട് നിറയുന്നതിനും ദൈവികമായ സമാധാനം കൊണ്ട് നിറയുന്നതിനും ദൈവികമായ ആനന്ദം കൊണ്ട് നിറയുന്നതിനും അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വലിയ അനുഗ്രഹങ്ങളുടെ ദിവസമാകുന്നതിനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ യാത്രയിൽ എല്ലാ തടസ്സങ്ങളും മാറ്റി എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ പൂർണ്ണമായി സംരക്ഷിക്കണമേ. ഞങ്ങളുടെ യാത്ര ചെയ്യുന്ന വാഹനങ്ങളെ സമർപ്പിക്കുന്നു, വാഹനങ്ങൾ ഓടിക്കുന്നവരെ സമർപ്പിക്കുന്നു. കർത്താവേ, റോഡിൽ വലിയ ട്രാഫിക്കിൽ നിന്നും വലിയ അപകടത്തിൽ നിന്നും ഞങ്ങളെ പൂർണ്ണമായി സംരക്ഷിക്കണമേ. ഇന്നത്തെ ദിവസം അങ്ങയുടെ സുരക്ഷിതത്വം ഞങ്ങൾ അനുഭവിച്ചറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ഭവനത്തിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലിരിക്കുന്ന, ഭവനത്തിലിരിക്കുന്ന കുടുംബാംഗങ്ങളെ പ്രത്യേകം അവിടുന്ന് സംരക്ഷിക്കണമേ. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം സകല അനുഗ്രഹങ്ങളുടെയും ദിവസമാക്കി മാറ്റണമേ. ഞങ്ങളുടെ ഉയർച്ചയ്ക്കുള്ള എല്ലാ തടസ്സങ്ങളെയും നീക്കി പ്രത്യേകം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഉയർച്ചയ്ക്കുള്ള എല്ലാ തടസ്സങ്ങളെയും നീക്കി ഇന്ന് നീ ഞങ്ങളെ അഭിവൃദ്ധിയിലേക്കും നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവ്വമഹത്വവും ആരാധനയും സ്തുതിയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വൻ വിജയം ലഭിക്കുന്നതിനും ഞങ്ങളുടെ മനസ്സിനും ഹൃദയത്തിനും വളരെ സന്തോഷമുണ്ടാകുന്നതിനും ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തുന്നത് കാണാനും അത് പ്രകീർത്തിക്കാനും അമ്മേ മാതാവേ, ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഇന്നത്തെ ദിവസം നമ്മുടെ ഉയർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്ന, നമ്മുടെ അനുഗ്രഹങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും കർത്താവ് മാറ്റട്ടെ. ഇന്ന് നമുക്കെല്ലാ മേഖലകളിലും വിജയവും മഹത്വവും നൽകി കർത്താവ് കൂടെയിരുന്ന് നമ്മെ സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.